തൃശൂരിൽ മിന്നൽ ചുഴലി. തൃശൂർ എളവള്ളി പഞ്ചായത്തിൽ മിന്നൽ ചുഴലി. പറക്കാട് മണ്ണാമ്പാറ മേഖലയിൽ വ്യാപക കൃഷിനാശം. നിരവധി സ്ഥലങ്ങളിൽ മരങ്ങൾ കടപുഴകി വീണു.
വൈകുന്നേരം മൂന്ന് നാൽപ്പതോടുകൂടിയാണ് തൃശൂർ ജില്ലയിലെ വിവിധ ഇടങ്ങളിലായി മിന്നൽ ചുഴലി വീശിയടിച്ചത്. നിരവധി ഇടങ്ങളിൽ വലിയ തരത്തിലുള്ള നാശനഷ്ടങ്ങളുണ്ടായി. ഞാനിപ്പോൾ നിൽക്കുന്നത് എളവള്ളി ഗ്രാമപഞ്ചായത്തിലെ ഒരു പ്രദേശത്താണ്. ഈ വീടിന് മുകളിലേക്ക് മരം വീണുകൊണ്ട് ഈ കാർപോർച്ച് തകർന്ന ഒരു അവസ്ഥയാണുള്ളത്. ഈ കാർപോർച്ചിനുള്ളിൽ കാറുണ്ടായിരുന്നു. ആ കാറിന് മുകളിലേക്കാണ് ഈ മേൽക്കൂര പതിച്ചിരിക്കുന്നത്. അത്തരത്തിൽ കാറിനും നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും വൈകുന്നേരത്തോടു കൂടി വീശിയടിച്ച ഈ ഒരു ചുഴലിക്കാറ്റിൽ ഇവിടെയുള്ള ജനങ്ങളും വളരെയധികം ഭീതിയിലാണ്. കാരണം വലിയ തരത്തിലുള്ള ഈ കൃഷിനാശമൊക്കെ ഈ പ്രദേശത്ത് സംഭവിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഇലക്ട്രിക് പോസ്റ്റുകളും തകർന്ന സ്ഥിതിയിലാണ്. എന്തായാലും ഈ വൈകുന്നേരത്തോടു കൂടി ഈ കാറ്റ് വീശിയപ്പോൾ വീടിനുള്ളിൽ തന്നെ ഉണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു. പെട്ടെന്നാണ് കാറ്റ് വീശിയത്. കാശ് എന്താ ഭയങ്കര ശബ്ദം കേൾക്കണമെന്ന് വെച്ചിട്ട് വാതിൽ തുറന്ന് നോക്കുമ്പോഴേക്കും ഇവിടെ ഈ മരം വീണ് ഇതിങ്ങനെ കിടക്കണ്ടായിരുന്നു.
അടുത്ത വീടുകളിൽ ഇത് തന്നെയാണ് സ്ഥിതി.
ആ പിന്നെ ഇവിടെ നോക്കുമ്പോൾ ഇവിടെയൊക്കെ മരങ്ങൾ വീണ് കിടക്കണു. എല്ലായിടത്തും മരങ്ങൾ വീണ് കിടക്കണു. രണ്ട് സെക്കൻഡേ കാറ്റ് വീശിയിട്ടുള്ളൂ. ആ രണ്ട് സെക്കൻഡ് കൊണ്ട് ഉണ്ടായതാണ് അതൊക്കെ.
ഈ കുട്ടികളൊക്കെ വീടിനുള്ളിലുണ്ടായിരുന്നു ആ സമയം.
കുട്ടികൾ അടുത്ത വീട്ടിൽ കളിക്കാൻ പോയിരിക്കുകയായിരുന്നു. അപ്പൊ അവര് കാറ്റ് വീശുന്നുണ്ടപ്പോ എല്ലാവരും അകത്ത് കയറിയിരുന്നു.
അത് തന്നെയാണ് ഓരോ സ്ഥലത്തും ഇത് തന്നെ ഈ ഒരു പല വീടുകളിലായിട്ടും ഇത്തരത്തിൽ നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്. അടുത്ത വീട്ടിലെല്ലാം നാശനഷ്ടം വെച്ചാൽ പതിനാ പതിനെട്ട് മരം വീണു എന്ന് പറഞ്ഞില്ലേ, അത് നമ്മുടെ തൊട്ട വീടാണ്. അവരുടെ കൊടംപുളി വന്നിട്ട് എൻ്റെ പറമ്പിനോട് കൂടി ചേർന്നിട്ടാണ് വീണ് കിടക്കണത്. അതൊക്കെ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളല്ലേ. കുട്ടികളെ മാത്രമല്ല, ഞാൻ വീട്ടിലുണ്ടായിരുന്നില്ല. പുറത്തുനിന്ന് വരുന്ന സമയത്ത് എൻ്റെ ഓർമ്മയിൽ ഷെഡുമ്മൊക്കെ വീണ് കിടക്കണ കണ്ടപ്പോൾ എൻ്റെ ഓർമ്മ ആ മുകളിൽ നിന്നാണ് വീണേക്കണെന്ന് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
തീർച്ചയായും അത് തന്നെയാണ് ഇപ്പോൾ ഈ ഒരു പ്രദേശത്ത് സംഭവിച്ചിരിക്കുന്ന ഈ നാശനഷ്ടം. നമ്മളോടൊപ്പം പഞ്ചായത്ത് പ്രസിഡന്റ് ജിയോ കൂടെ ചേരുകയാണ്. എന്താണ് നിലവിലെ ഒരു സാഹചര്യം ഈ ഒരു പ്രദേശത്തെ?
ഏകദേശം ആ ചുഴലിക്കാറ്റ് സംഭവിച്ച നാശനഷ്ടങ്ങളെല്ലാം നമ്മൾ പരമാവധി വിലയിരുത്തിക്കൊണ്ട് വില്ലേജ് ഓഫീസറെ ഇവിടെ സമീപിക്കുകയുണ്ടായി, അതുപോലെ സന്ദർശിക്കുകയുണ്ടായി. അതുപോലെ തന്നെ കൃഷി ഓഫീസറുടെ നേതൃത്വം ഇവിടേക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പഞ്ചായത്ത് സെക്രട്ടറി ഇടപെടാൻ സൂചിപ്പിച്ചിട്ടുണ്ട്. എല്ലാ കർഷകർക്കും സംഭവിച്ച കൃഷിനാശത്തിന് നഷ്ടപരിഹാരം ലഭിക്കുന്നതിനാവശ്യമായിട്ടുള്ള നിലപാടെടുക്കുന്നതിനാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. നാളെ തന്നെ കൃഷി ഓഫീസിൽ അതിനു വേണ്ടിയിട്ടുള്ള ഒരു ഒരു പ്രവർത്തനം ഉണ്ടാകും. അതിനുശേഷം അവിടെ ഒരു ഫസ്റ്റ് ഇംപ്രഷൻ റിപ്പോർട്ട് തയ്യാറാക്കിയതിനു ശേഷം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നഷ്ടപരിഹാരം ഉണ്ടായവരിൽ നിന്നും അപേക്ഷ സ്വീകരിച്ചുകൊണ്ട് അതിന്റെ ഒരു സൂക്ഷ്മ പരിശോധനയ്ക്ക് ശേഷം പരമാവധി നഷ്ടപരിഹാരം, ഇവരുടെയൊക്കെ ജീവിതത്തിന്റെ ഭാഗം അല്ലെങ്കിൽ ഇവർക്കുള്ള ഏക വരുമാന മാർഗങ്ങളാണ് നഷ്ടപ്പെട്ടു പോയിട്ടുള്ളത്. അപ്പൊ അതിനൊക്കെ അവർക്ക് നഷ്ടപരിഹാരം കിട്ടുന്നതിനുള്ള നിലപാട് പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് സ്വീകരിക്കും.
ഏത് മേഖലയിലാണ് കൂടുതലും ഈ നാശനഷ്ടം ഉണ്ടായിട്ടുള്ളത്?
ഈ എളവള്ളി ഗ്രാമപഞ്ചായത്തിന്റെ പറക്കാട് അഞ്ചാം വാർഡിലെ മണ്ണാമ്പാറ എന്ന് പറയുന്ന ഒരു പ്രദേശമാണിത്. ഇവിടെയാണ് ഏറ്റവും കൂടുതൽ, ഇതൊരു കാർഷിക പഞ്ചായത്തായതുകൊണ്ട് ഏറ്റവും ഇത്തരത്തിലുള്ള കൃഷി ചെയ്യുന്നൊരു പ്രദേശമാണിത്. പ്രത്യേകിച്ചും ജാതിയാണ് ഇവിടെ കർഷകർ വളരെ നല്ല രീതിയിൽ മാതൃകാ കൃഷിക്കാരനായിട്ടുള്ള വ്യക്തിയുടെ പോലും ഏകദേശം വലിയ നഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്. മാത്രമല്ല, അദ്ദേഹത്തിന്റെ തോട്ടത്തിലെ ഏറ്റവും നല്ല ഒരു ജാതിമരം, അതിൽ നിന്നാണ് എല്ലായിടത്തേക്കും ബെഡ് ചെയ്തുകൊണ്ട് അദ്ദേഹം കൊടുത്തിരുന്നത്. ആ ജാതിമരം പോലും നഷ്ടപ്പെട്ടതിന്റെ സങ്കടമാണ് അദ്ദേഹത്തിന് ഇവിടെ അവതരിപ്പിക്കാനുള്ളത്. അതെല്ലാം പഞ്ചായത്തും അതുപോലെ കൃഷിഭവനും റവന്യൂ ഡിപ്പാർട്ട്മെന്റുമായി സഹകരിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കും.
തീർച്ചയായും അതിന് തുടർ നടപടികൾ ഇവിടെയുള്ള അധികൃതർ അതിനുവേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും വലിയ തരത്തിലുള്ള നഷ്ടം ഓരോ മേഖലയിലും സംഭവിച്ചിട്ടുണ്ട്. ഈ എളവള്ളി പഞ്ചായത്തിൽ മാത്രമല്ല, ഗുരുവായൂർ മേഖലയിലും അതോടൊപ്പം തന്നെ പുത്തഞ്ചിറ മേഖലയിലുമൊക്കെ തന്നെ ഇതേ സമയം ഈ മിന്നൽ ചുഴലി വീശിയടിച്ചിട്ടുണ്ട്. ആ ഒരു നാശനഷ്ടത്തിൽ തന്നെയാണ് ഓരോ മേഖലയും. എന്തായാലും ഈ സാഹചര്യത്തിൽ വളരെയധികം ഭീതിയിലാണ്. കാരണം മഴ കൂടെ ശക്തമാകുന്ന ഒരു സാഹചര്യം കൂടിയാണ് നിലവിലുള്ളത്. ക്യാമറമാൻ വിപിൻ കോസർക്കൊപ്പം എം മനോജ്, janam, തൃശൂർ.